9 കോടി രൂപ ചെലവിട്ട് BM and BC ചെയ്ത് നവീകരിച്ച വേങ്ങര കൂരിയാട് പാകടപ്പുറായ അച്ചനമ്പലം റോഡ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എം.
വിഷയങ്ങളും രാഷ്ട്രീയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും
മുഹമ്മദ് റിയാസ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. വേങ്ങര പഞ്ചായത്തിലെ കൂരിയാട്ട് നിന്ന് തുടങ്ങി കണ്ണമംഗലം പഞ്ചായത്തിലെ അച്ചനമ്പലത്ത് അവസാനിക്കുന്ന റോഡിന് 5.60 കിലോമീറ്റർ നീളമാണുള്ളത്.
എന്നത് പുതിയൊരു സംവിധാനം റണ്ണിംഗ് കോൺട്രാക്ട് BM&BC റോഡിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. BM&BC ആക്കണമെന്നുള്ള ലക്ഷ്യം 4 വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാനായി.
ആധുനിക ഡ്രൈനേജ് സംവിധാനത്തോടെ 5.5 മീറ്റർ വീതിയിലാണ് റോഡ് റബ്ബറൈസ് ചെയ്ത് നവീകരിച്ചിട്ടുള്ളത്. വിവിധ മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന നാടുകാണി പരപ്പനങ്ങാടി സംസ്ഥാന പാതയുടെ മുടങ്ങിക്കിടക്കുന്ന നവീകരണ പ്രവൃത്തികൾ ഊർജിതമാക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകുമെന്നും ഇതിനായി പ്രതിപക്ഷ ഉപനേതാവിനെ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് സെക്രട്ടറി, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം വിളിക്കുമെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പറഞ്ഞു. ആറുവരി ദേശീയപാത 66-ൽ കൊളപ്പുറം ഭാഗത്തെ അലൈൻമെന്റ് മേൽപ്പാല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വീണ്ടും ദേശീയപാത അധികൃതർക്ക് കത്ത് നൽകുമെന്നും കൂരിയാട് മുതൽ വേങ്ങര അങ്ങാടി വരെയുള്ള ഭാഗത്തെ വെള്ളക്കെട്ടടക്കമുള്ള ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ പരാതി മുഖവിലക്കെടുത്ത് പരിഹാരമുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വിഷയങ്ങളും രാഷ്ട്രീയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എന്നത് രണ്ട് പ്രധാന വിഷയമാണ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നിരവധി മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന റോഡ് നമ്മൾ നേരത്തെ കുറേ ഇടപെട്ടതാണ്, ചില പ്രശ്നങ്ങൾ വന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൂടി പങ്കെടുത്തുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയും മറ്റ് പ്രധാന ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഒരു യോഗം ഞങ്ങൾ ഉടനെ തന്നെ വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യുമെന്നുള്ളത് ഇവിടെ പ്രത്യേകം അറിയിച്ചു.
ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച സ്ഥലം എംഎൽഎ കുഞ്ഞാലിക്കുട്ടിയാണ് ഇക്കാര്യങ്ങളെല്ലാം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
പുതിയൊരു സംവിധാനം റണ്ണിംഗ് കോൺട്രാക്ട് BM&BC റോഡിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
എല്ലാത്തിനും പരിഹാരമുണ്ടാക്കുമെന്നും മന്ത്രി സദസ്സിന് ഉറപ്പു നൽകി.
BM&BC ആക്കണമെന്നുള്ള ലക്ഷ്യം 4 വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാനായി.
ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ, വേങ്ങര ഗ്രാമപഞ്ചായത്ത് president K P. Hasina Fasal, block vice president Pulikkal Aboobacker, Kannamangalam panchayat vice president Hasina Thayyil, ജനപ്രതിനിധികളായ P P Safeer Babu, Azeez Parangodath, P K Siddique, Arifa Madappally, E K Saleena, P P Sophia, N Nusaiba, C K Rafeeq, E K Rubeena Abbas, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K T Alavikutty, P A Chereed, P K Aslu, Thayyil Abdussamad, P H Faisal എന്നിവർ പ്രസംഗിച്ചു. പൊതുമരാമത്ത് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജമാൽ മുഹമ്മദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൊതുമരാമത്ത് ഉത്തരമേഖലാ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ പി.കെ.
വിഷയങ്ങളും രാഷ്ട്രീയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും.
മിനി സ്വാഗതവും AE K P. Bindu നന്ദിയും പറഞ്ഞു. E channel news, Vengara.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.